തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് നാട്ടിക ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം തൃപ്രയാർ ശ്രീവിലാസ് യുപി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ നിർവഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി കെ പി നിവേദിത കുട്ടികളുടെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തു. സർട്ടിഫിക്കറ്റ് വിതരണവും സമ്മാനദാനവും നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ K B Shanmughan, C S Manikandan, Aisha B Abdul Jabbar, Nikita P Radhakrishnan, Thalikkulam BPC Sindhu, Nattika east UP school PTA president Sajeesh, Triprayar Srivilas UP school headmaster K S Saneesh, parliament coordinator K V Praveen, Srivilas UP school PTA president Sija Jayaraj, K G Anamika, Muhammad Adil എന്നിവർ സംസാരിച്ചു. 14 വാർഡുകളിൽ നിന്നായി 150-ഓളം കുട്ടികൾ പങ്കെടുത്തു.
എന്ന പരിപാടിയാണ് സമേതം. കുട്ടികൾ നാളത്തെ പൗരന്മാർ എന്ന കാഴ്ചപ്പാട് മാറ്റുകയും ഇന്നത്തെ കുട്ടികൾ ഇന്നത്തെ പൗരന്മാർ എന്ന ആശയവുമായാണ് കുട്ടികളുടെ പാർലമെന്റ് എന്ന പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾ ഓരോ മേഖലകളിലും, അതായത് കായിക മേഖല, കാർഷിക മേഖല, സാഹിത്യ മേഖല, ഗതാഗത മേഖല തുടങ്ങിയ മേഖലകളിലും വരുത്തേണ്ട പരിഷ്കാരങ്ങളും വീട്ടുകാർ, വിദ്യാലയം, പഞ്ചായത്ത്, സർക്കാർ എന്നിവ ചെയ്തു തരേണ്ടതായ